بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഹിജ്റ വർഷത്തിൻ്റെ അഞ്ചാം മാസമായ ജുമാദൽ ഊലയിലാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ ഉന്നതരായ അഷൈഖ് അഹമ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ഓർമ്മയുടെ മാസമാണ്. ഔലിയാക്കന്മാരിൽ, മഹാന്മാരായ ഔലിയാക്കന്മാരിൽ ഏറ്റവും ഉന്നത ശ്രേണിയിൽ വിരാജിക്കുന്ന മഹാനാണ് രിഫാഇ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ഔലിയാക്കന്മാരെ പറ്റി പഠിക്കുമ്പോഴും അവരുടെ ജീവിതത്തിൽ നമുക്ക് പിൻപറ്റേണ്ട മാതൃകകൾ, നാം അനുവർത്തിക്കേണ്ട കടമകൾ, അവരിൽ നിന്ന് നാം ആർജിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ, ഇതൊക്കെ നാം മനസ്സിലാക്കിയിരിക്കണം. ഔലിയാക്കന്മാരിൽ ഉന്നതരായ മഹാനവറുകളുടെ ജീവിതത്തിൽ ഒരുപാട് സവിശേഷതകളുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കിയിരിക്കുന്ന ഔലിയാക്കന്മാരുടെ സവിശേഷതകൾ ഒരു പച്ചപ്പട്ടൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് അവർ കുറേ നേരം തസ്ബീഹൊക്കെ ചൊല്ലി ഏകാന്തയിലിരിക്കുന്ന കുറേ ഒരു വിശേഷണങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിലെങ്കിൽ, മഹാനായ ഷെയ്ഖ് അഹമ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ സംബന്ധിച്ചിടത്തോളം നാം പഠിക്കുമ്പോൾ അവരുടെ ചരിത്രം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത്ഭുതകരമാണ്. ഒരു വലിയ സാമൂഹിക പ്രവർത്തകനായിരുന്നു മഹാനായ ഷെയ്ഖ് റിഫായി തങ്ങൾ. നിരാലംബരായ, നിരാശ്രയരായ, അതുപോലെ തന്നെ യത്തീമീങ്ങളായ, ആർക്കും വേണ്ടാതെ വഴിയോരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട ആളുകൾക്കൊക്കെ സമാധാനത്തിൻ്റെ ഏറ്റവും വലിയ സുന്ദരമായ ഊഷ്മളമായ ഏറ്റവും വലിയ ഗുണപാഠങ്ങൾ ഒതുക്കൊടുത്ത മഹാനാണ് മഹാനായ ഷെയ്ഖ് റിഫായി തങ്ങൾ. മഹാനെപ്പറ്റി പഠിക്കുമ്പോൾ നമുക്ക് കാണാം, കാന റളിയല്ലാഹു അൻഹു യംശി ഇലൽ മജ്ദൂമീന, മജ്ദൂമീങ്ങളായ പാവങ്ങളായ വഴിയോരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട ആളുകളുടെ ഇടയിലൂടെ അദ്ദേഹം ഇറങ്ങി നടക്കുമായിരുന്നു. യുഗ്സിലു സിയാബുഹും വയുഫ്ലി റുഊസഹും, അവരുടെ വസ്ത്രങ്ങൾ വാഷ് ചെയ്ത് കഴുകിക്കൊടുക്കും. അവരുടെ തല ജടപിടിച്ചിരിക്കുന്നവരുടെ തലയിലെ മുടികളെ വെട്ടിക്കൊടുത്ത് അതൊക്കെ വൃത്തിയാക്കി കൊടുക്കും. അവരുടെ തലയിലെ ചുരങ്ങും ചെറിയും അവരുടെ ശരീരങ്ങളുടെ വ്രണങ്ങളൊക്കെ വൃത്തിയാക്കി കൊടുത്ത് അവരെ ശുദ്ധിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മുൻപന്തിയിൽ നിന്നിരുന്നു മഹാനായ ഷെയ്ഖ് റിഫായി തങ്ങൾ. നമ്മളൊക്കെ സങ്കല്പിക്കുന്നതിൻ്റെയൊക്കെ എത്രയോ അപ്പുറം നികൃഷ്ടമായി വഴിയോരത്ത് കിടന്ന പട്ടിയുടെ കാലിൽ അതിൻ്റെ ശരീരത്തിൽ വ്രണം ബാധിച്ചപ്പോൾ അതിനെ കൊണ്ടുപോയി പരിപാലിച്ച് വൃത്തിയാക്കി വിട്ട മഹാനാണ് ഷെയ്ഖ് റിഫായി തങ്ങൾ.
അവരിൽ വിശപ്പനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണമായി കൊണ്ട് കൊടുക്കും. കൊടുത്തിട്ട് പോവലല്ല, അത് പബ്ലിസിറ്റി ചെയ്യലല്ല, അവരെ കൂടെ ഇരുന്ന് കഴിക്കുമായിരുന്നു മഹാനായ ശൈഖ് റിഫായി തങ്ങൾ. മാത്രമല്ല, യുജാലിസുഹും വയസ്അലുഹുമുദ്ദുആ, അവരോട് ദുആ ചെയ്യാൻ, തനിക്ക് വേണ്ടി, സാധുവായ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണേ എന്ന് പറയുമായിരുന്നു മഹാനായ ശൈഖ് റിഫായി തങ്ങൾ. സഹോദരങ്ങളെ, നാം പഠിച്ചു വെച്ചിരിക്കുന്ന അധ്യാപനങ്ങളിൽ ഇബാദത്തുകളിൽ മാത്രം, ഇതെല്ലാം ഇബാദത്ത് തന്നെയാണെങ്കിൽ നിസ്കാരാദി കാര്യങ്ങൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, അങ്ങനെയുള്ള ആത്മീയമായ ചിന്തകളിലൂടെ മാത്രം ജീവിച്ചവർ മാത്രമായിരുന്നില്ല ഔലിയാക്കന്മാർ. അവർ സാമൂഹിക സേവകന്മാരായിരുന്നു, കച്ചവടക്കാരായിരുന്നു, അവർ ബിസിനസ് ചെയ്യുന്നവരായിരുന്നു. അങ്ങനെയുള്ള മേഖലകളിലൂടെ സഞ്ചരിച്ചപ്പോൾ അതിൽ സത്യസന്ധത പുലർത്തി. എല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിക്കാക്കിയപ്പോൾ കൂടിയാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ശ്രേണിയിൽ അവർ വന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇതിൽ നിന്ന് പഠിക്കാൻ ധാരാളം പാഠങ്ങളുണ്ട്. ഈ ഒരു പരിശുദ്ധ മാസത്തിൽ വിശുദ്ധമായ ഒരു ഖുർആന്റെ ആയത്ത് അള്ളാഹു നമ്മളെ ഓതി കേൾപ്പിക്കുന്നുണ്ട്. മാ സലക്കക്കും ഫീ സക്കർ, സക്കർ എന്ന നരകത്തിൽ നിങ്ങൾ പ്രവേശിക്കാനുള്ള കാരണം എന്തെന്ന് നരകാവകാശികളോട് ചോദിക്കുമ്പോൾ ഖാലു, അവർ പറയുന്ന ചില മറുപടികളുണ്ട്. ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നില്ല. നമ്മളിതൊരു വലിയ പാവമായിട്ടല്ല കാണുന്നത്. ഏതെങ്കിലും നമ്മുടെ നാട്ടിൻ്റെ മൂലയിലുള്ള ഏതെങ്കിലും വീടുകളിൽ വിശപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്കും നിങ്ങൾക്കും ഒരാശങ്കയില്ല. ആ ആശങ്ക ഉണ്ടാവലാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വിലയും മൂല്യവും കിട്ടാനുള്ളൊരു മാർഗമെങ്കിൽ മഹാനായ ശൈഖ് റിഫായി തങ്ങൾ അത് ചെയ്തിരുന്നു. നരകാവകാശികളിൽപ്പെട്ട ആളുകൾ താൻ നരകത്ത് കടക്കാനുള്ള കാരണങ്ങൾ എണ്ണി പറയുമ്പോൾ ഒന്ന് നിസ്കരിച്ചിരുന്നില്ല എന്നാണ് പറയുന്നതെങ്കിൽ രണ്ടാമത് പറയുന്നത് പാവങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കുമായിരുന്നില്ല. വകുന്നാ നഖൂളു മഅൽ ഖായിളീൻ, എല്ലാ സാമൂഹികമായ അഴിഞ്ഞാട്ടങ്ങളിലും തിന്മകളിലും നാം അഭിരമിച്ചിരുന്നു എന്നവർ പറയുന്നുണ്ട്. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, വരുന്ന അന്ത്യനാളിനെ നമ്മളെല്ലാവരും കൂടി കളവാക്കി. മാത്രമല്ല ഹത്താ അത്താനൽ യഖീൻ, ഉറപ്പായ മരണം വരുന്നത് വരെ, ഉറപ്പായ മരണം എന്നിലേക്ക് വരുന്നത് വരെ എല്ലാം ഞാൻ കളവാക്കി. 10 പൈസ ഒരാൾക്ക് സ്വതക്ക കൊടുത്തില്ല, ദാനധർമ്മം ചെയ്തില്ല, ഒരാളെ സഹായിച്ചില്ല. എല്ലാത്തിൻ്റെയും കൂടി ആയപ്പോഴാണ് സക്കർ എന്ന കഠിനമായ നരകത്തിൻ്റെ അവകാശികളായി ആ നരകാവകാശികൾ മാറിയെന്ന് അവർ തന്നെ പറയുമ്പോൾ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മുടെ എല്ലാം ബാധ്യതയാണ് ഒരു പാവപ്പെട്ടവനെ സഹായിക്കൽ. തൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്ത് കിടക്കുന്ന ആള് വിശപ്പനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവന് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിൻ്റെ വീട്ടിൽ നീ ഉണ്ടാക്കുന്ന കറിയിൽ ഒരല്പം കൂടി വെള്ളം ചേർത്ത് വെച്ചിട്ട് നീ അവനിക്കൂടെ ഭക്ഷണം കൊടുക്കണമെന്ന് പഠിപ്പിച്ച പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ പോയി നമുക്ക് ഈ സംസ്കാരം? നാല് ചുറ്റും മുതൽക്കെട്ടുണ്ടാക്കിയിട്ട് വീട്ടിൻ്റെ അകത്ത് താനും തൻ്റെ ഭാര്യയും മക്കളും മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു സ്വാർത്ഥതയുടെ കുടുംബജീവിതമായി നമ്മളെല്ലാവരും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കെങ്ങനെയാണ് സ്വർഗം കിട്ടുക? നാം എങ്ങനെയാണ് ഔലിയാക്കന്മാരെ ശൈഖ് റിഫായി തങ്ങളുടെ പേര് പറയുക, അവരെ മദ്ഹ് പറയുക, ഗൗസുൽ തങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ 1000 വട്ടം ചൊല്ലും. ഈ ചൊല്ലുന്നതിൻ്റെ എല്ലാം നന്മയുണ്ടെങ്കിലും അവരുടെ സ്വഭാവ ഗുണങ്ങൾ കൂടി നമുക്കുണ്ടാകണം. അവരെക്കുറിച്ച് പഠിക്കണം, അവരുടെ ജീവിതത്തിലൂടെ ഊളിയിട്ട് ആഴ്ന്നിറങ്ങണം. എന്താണ് അവർ വിലായത്തിൻ്റെ പദവിയിൽ ഉയർന്നു പൊങ്ങാനുള്ള കാരണമെന്ന് തിരിച്ചറിവുണ്ടാവണം. പ്രകടനപരത ഉണ്ടായിരുന്നില്ല ഒരു ഔലിയാക്കന്മാർക്കും. അവർ പ്രകടനപരതയെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. താൻ ചെയ്യുന്ന കാര്യം മറ്റൊരാൾ അറിയണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നില്ല. ആരും അറിയാതെ ചെയ്യണമെന്നുള്ള പിടിവാശിയായിരുന്നു ഓരോ വിലായത്തിൻ്റെ പദവിയിൽ കയറിയ മഹാന്മാർക്കും സ്വാലിഹ്യങ്ങൾക്കൊക്കെയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നാം പഠിക്കേണ്ട വലിയൊരു പാഠമുണ്ട്. മറ്റുള്ളവൻ്റെ ബുദ്ധിമുട്ടുകളിൽ പങ്കാളിയാവുക, മറ്റുള്ളവൻ്റെ വിഷമങ്ങൾ നാം ഇടകലരുക, അതിലോട്ട് ചേർന്ന് നിൽക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ഹദീസിൽ അഫ്ളലുൽ അഅമാൽ, ഏറ്റവും ശ്രേഷ്ഠമായ അമലുകൾ ഏതാണെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ ഇദ്ഖാലു സുറൂരി അലൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിൽ ഒരു സന്തോഷമുണ്ടാക്കി കൊടുക്കലാണ്. ശൈഖ് റിഫായി തങ്ങൾ ജട പിടിച്ച് കാട് പിടിച്ച് വന്ന ഒരു മനുഷ്യന്റെ മുടിവെട്ടി കൊടുക്കുമ്പോൾ, അവൻ്റെ വൃത്തികെട്ട വസ്ത്രം ഊരിയിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി അവനെ ധരിപ്പിക്കുമ്പോൾ, വിശന്ന് കുടൽ കരിഞ്ഞിരുന്നവനെ വിളിച്ചൊരു നേരം ഭക്ഷണം കൊടുത്തിട്ട് അവൻ്റെ കൂടെ ഇരുന്ന് കഴിച്ച് അവനെ സന്തോഷിപ്പിക്കുമ്പോൾ അവരിനുണ്ടാകുന്ന സന്തോഷം അത്രമേൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ റിഫായി തങ്ങൾ അത് ചെയ്തുവെങ്കിൽ ആ അധ്യാപനമല്ലേ നമ്മൾ ഏറ്റെടുക്കേണ്ടത്? ആ ഒരു പാഠമല്ലേ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്? അങ്ങനെയല്ലേ ഔലിയാക്കന്മാരെ മനസ്സിലാക്കേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ അള്ളാഹു പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന അള്ളാഹു പറഞ്ഞൊരു ഖുദ്സിയായ ഹദീസുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, യഖൂലു യൗമൽ ഖിയാമ ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളാകുമ്പോ അള്ളാഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യബ്ന ആദം, ഹേ മനുഷ്യരെ എന്നാണ്. ഹേ മനുഷ്യരെ, മരിൽതു ഫലം തഉദ്നി, ഞാൻ രോഗിയായിട്ട് നീ എന്നെ എന്തുകൊണ്ട് സന്ദർശിച്ചില്ല എന്നൊരു ചോദ്യം. ഇതാരാ ചോദിക്കുന്നത്? ഉടയ തമ്പുരാനായ അള്ളാഹ്. അള്ളാഹ് എന്താ പറയുന്നത്? മരിൽതു, ഞാൻ രോഗിയായി, ഞാൻ രോഗിയായി. അള്ളാഹു ചേർത്ത് വയ്ക്കുന്നതാണ്. ഇവിടെയാണ് ഇമാം നവവി തങ്ങൾ ഇതിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്, അള്ളാഹു തന്നിലേക്ക് നിസ്ബ ചെയ്തുകൊണ്ട് പറഞ്ഞ, ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞ ഞാൻ രോഗിയായി എന്ന് പറഞ്ഞതിൽ തന്നെ രോഗികൾക്ക് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്, അവർക്ക് വല്ലാത്ത കൂലിയുണ്ടെന്ന് ഇമാം നവവി തങ്ങൾ ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുവെങ്കിൽ അള്ളാഹു ചോദിക്കുന്ന ചോദ്യമാണ് ഖിയാമനാൾ ലോകത്തുള്ള സർവ്വ മനുഷ്യരോട്, ഞാൻ രോഗിയായിട്ട് നീ എന്തേ നീ എന്നെ സന്ദർശിച്ചില്ല? നമ്മളെല്ലാവരും കൂടി ചോദിക്കുക, യാ റബ്ബ്, രക്ഷിതാവേ, കൈഫ അഊദുക വ അന്ത റബ്ബുൽ ആലമീൻ, എങ്ങനെയാണ് നീ രോഗിയാവുക? എങ്ങനെയാണ് ഞങ്ങൾ നിന്നെ സന്ദർശിക്കുക? എങ്ങനെയാണ് നിനക്ക് രോഗം പിടിപെടുക? ഞങ്ങൾ എങ്ങനെയാണ് നിന്നിലേക്ക് സന്ദർശകരായിട്ട് കടന്നു വരിക? എങ്ങനെയാണ് തമ്പുരാനെ? വ അന്ത റബ്ബുൽ ആലമീൻ, നീ സർവ്വലോക പരിപാലകനായ സംരക്ഷകനായ സർവാധിപതിയായ അള്ളാഹുവല്ലേ?
നീ ഭരണാധികാരിയല്ലേ, നീ രാജാവല്ലേ, നീ യജമാനനല്ലേ, ഞങ്ങൾ അടിമകളല്ലേ അള്ളാഹുവേ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു പറയുന്നൊരു മറുപടിയുണ്ട്. ഈ മറുപടിയാണ് ഷെയ്ഖ് റിഫായി തങ്ങൾ ചെയ്തു വെച്ചത്. ഈ മറുപടിയാണ് ഗൗസുൽ ആലം തങ്ങൾ ചെയ്തു വെച്ചത്. ഈ മറുപടിയാണ് ലക്ഷോപലക്ഷക്കണക്കിന് നിന്ന് സ്വഹാബാക്കൾ, സ്വാലിഹീങ്ങൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി നാം അറിയപ്പെട്ടതും അറിയപ്പെടാത്തതുമായ കോടിക്കണക്കിന് മുഅ്മിനീങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ചെയ്യാത്തവരായി നാം മാറിയത് കൊണ്ടാണ് നമുക്ക് കേവലം നിസ്കാരം, കേവലം ഒരു നോമ്പ്, ഇതൊക്കെ ചെയ്തു വെക്കുമ്പോൾ ഞാൻ അതൊക്കെ ചെയ്തവനാണെന്നുള്ള ആത്മനിർവൃതി അടയുമ്പോൾ ഇങ്ങനെ ചില ചോദ്യങ്ങൾ കൂടി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അള്ളാഹു ചോദിക്കുന്നുണ്ട്, അമാ അലിംത, നീ അറിഞ്ഞില്ലേ, അന്ന അബ്ദി ഫുലാനൻ മരിള ഫലം തഉദുഹു. കണ്ടോ, നീ അറിഞ്ഞില്ലേ ഇന്ന ഭാഗത്ത് നിന്റെ നാട്ടിൽ, നീ ജീവിക്കുന്ന നാട്ടിൽ, എറണാകുളത്ത്, തിരുവനന്തപുരത്ത്, നിങ്ങളുടെ 14 ജില്ലകൾ നിങ്ങൾ നിലകൊള്ളുന്ന, നിങ്ങളിരുന്ന് കേൾക്കുന്ന ഏത് സ്ഥലമാണോ അവിടെ ആ ചുറ്റുഭാഗത്ത് ഒരുവൻ രോഗിയായിരുന്ന കാര്യം നീ അറിഞ്ഞില്ലേ? നീ എങ്ങാനും അവനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ, അള്ളാഹ് പറയാൻ, നീ സന്ദർശിച്ചില്ലല്ലോ അവനെ, നീ അവൻ്റെ അടുത്ത് പോയില്ലല്ലോ, അവനെ സമാശ്വസിപ്പിച്ചില്ലല്ലോ, അവന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടോ എന്ന് നീ ചോദിച്ചില്ലല്ലോ, മരുന്ന് വാങ്ങിയോ നീ ചോദിച്ചില്ലല്ലോ, നീ കേവലമൊന്ന് അവനെ പോയി ഒരു സമാശ്വാസത്തിന്റെ വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് അള്ളാഹു ചോദിച്ചിട്ട് അള്ളാഹ് പറയുന്നത്, അമാ അലിംത അന്നക ലൗ ഉത്തഹു, എന്താ നീ അവനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ ലവജത്തനി ഇൻദഹു, അവൻ്റെ അടുക്കൽ നിനക്കെന്നെ കാണാമായിരുന്നു. അള്ളാഹു എന്ന സർവാധിപതിയായ സർവേശ്വരനായ യജമാനനായ നാം എല്ലാവരും നിസ്കരിക്കുമ്പോൾ ഏത് റബ്ബിൻ്റെ മുന്നിലാണോ നിൽക്കുന്നത്, ഹജ്ജിന് പോകുമ്പോൾ ഉംറയ്ക്ക് പോകുമ്പോഴും ഏത് റബ്ബിനെ കാണാൻ വേണ്ടിയാണോ ലക്ഷ്യം വെച്ചാണോ പോകുന്നത്, അതേ റബ്ബ് തന്നെ പറയുക, നീ എവിടെയും പോകണ്ട, നിന്റെ തൊട്ടടുത്തുള്ള ആ രോഗിയുടെ അടുക്കൽ നീ ഒന്ന് പോയിരുന്നുവെങ്കിൽ ലവജത്തനി ഇൻദഹു, ലവജത്തനി എന്നെ നിനക്ക് എത്തിക്കുമായിരുന്നു, ഇൻദഹു ആ രോഗിയുടെ അടുക്കൽ. ഈ ഹദീസിൽ ഇങ്ങനെ തുടർന്ന് കാണാം, ഞാൻ വിശന്ന് കിടന്നിട്ട് നീ എൻ്റെ അടുത്ത് വന്നില്ലല്ലോ, നീ എങ്ങനെയാ റബ്ബേ വിശക്കുന്നവനാകുന്നത്, നിനക്ക് എങ്ങനെയാ വിശപ്പ് അനുഭവിക്കുന്നത്, ഞങ്ങൾ എന്ത് ഭക്ഷണമാണ് നിനക്ക് കൊണ്ട് തരേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അള്ളാഹ് പറയുന്നുണ്ട്, നിന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ വിശപ്പ് അനുഭവിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നല്ലോ, നീ അവൻ്റെ അടുത്ത് പോയില്ലല്ലോ, നീ എങ്ങാനും പോയിരുന്നെങ്കിൽ എന്നെ നിനക്ക് അവിടെ കാണാമായിരുന്നു. ദാഹിച്ചപ്പോൾ നീ എനിക്ക് ഭക്ഷണം വെള്ളം തന്നില്ലല്ലോ, എങ്ങനെയാ റബ്ബേ നിനക്ക് വെള്ളം തരിക? ദേ നീ ഇന്ന സ്ഥലത്ത് ദാഹിച്ച് അവശനായിട്ടൊരാൾ കടന്നിരുന്നുവല്ലോ, അതുകൊണ്ട് നീ അവൻ്റെ അടുത്ത് പോയിരുന്നുവെങ്കിൽ നിനക്കെന്നെ അവിടെ കാണാമായിരുന്നു. ഇതാണ് അള്ളാഹുവിൻ്റെ ചോദ്യമെങ്കിൽ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വലിയ ഗുണമാണ് സാമൂഹിക നന്മകൾ. ഒരല്പം ഭക്ഷണം കൊടുക്കുന്ന പ്രവർത്തനം, വെള്ളം കൊടുക്കുന്നത്, കടം വന്ന് കയറിയവനെ തൻ്റെ പോക്കറ്റിലുള്ള കാശെടുത്ത് ഈ പൈസ കൊണ്ട് നീ കടം വീട്ട് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, ചെറിയൊരു നന്മയല്ല, അത് വലിയ മഹാനന്മയാണ്. ഇവിടെയാണ് ഔലിയാക്കന്മാർ ഉന്നതന്മാരായത് അവരുടെ സാമൂഹിക പ്രതിബദ്ധതയും സാമൂഹിക പ്രവർത്തനം കൊണ്ടുമാണ്. ഇമാം ഫഖറുദ്ദീൻ ഉറാസി തങ്ങൾ പറയുന്നൊരു സംഭവമുണ്ട്. ജാഅത്ത് ഇംറഅത്തുൻ ഇലാ ബഅദി അകാബിറ സൂഫിയ. സൂഫിയാക്കളിരുന്ന് ഖുർആൻ പഠിക്കുന്ന, അവർ ഓതുന്ന, അവർ ഇബാദത്തുകൾ ചെയ്തിരുന്ന സ്ഥലത്ത് മഹാനരായ ഔലിയാക്കന്മാരിൽ സൂഫിയാക്കളായ മഹാന്മാരിക്കുന്ന സ്ഥലത്ത്